ഹായ് ഫ്രണ്ട്സ്, ഞാനാണ് നിങ്ങളുടെ വിമല. എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യുന്നു, കമന്റ് ചെയ്യുന്നു, ഒരുപാട് പേർക്ക് ഷെയറും ചെയ്യുന്നു. സോ നിങ്ങളിപ്പോ വീട്ടിലിരുന്ന് വളരെ ഈസിയായി പണം സമ്പാദിക്കാൻ ഞാനിപ്പോ അടിപൊളി ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നു. ഇപ്പൊ ഒരുപാട് പേരുടെ അക്കൗണ്ടിൽ പണം വെറുതെ ആയിരിക്കുന്നു. അതെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നറിയാതെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണവർ. അങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയൊരു സൂപ്പർ ഐഡിയ പറഞ്ഞു തരാം.
ഉം.
ഞാനിപ്പോ പറഞ്ഞു തരുന്ന ഐഡിയ മൂലം നിങ്ങൾക്ക് എളുപ്പത്തിൽ ഒരുപാട് പണം സമ്പാദിക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് 20,000 രൂപ തിരിച്ചു കിട്ടും.
ഉം. ഉം. ഉം.
അതായത് നിങ്ങൾക്ക് ഒരേ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം ഡബിളായി തിരിച്ചു കിട്ടും.
ഉം.
അതുപോലെ തന്നെ നിങ്ങൾ 25,000 രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ 50,000 രൂപ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും.
ഉം.
50,000 രൂപ ഇൻവെസ്റ്റ് ചെയ്താലോ 1,00,000 രൂപ തിരിച്ചു കിട്ടും. എന്താന്നേ ഇത് കേൾക്കുമ്പോ നിങ്ങൾക്ക് ആശ്ചര്യമായിട്ടില്ലേ? വിഷൻ 420 എന്ന കമ്പനിക്കാർ നിങ്ങൾക്ക് ഇതുപോലെ പണം സമ്പാദിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ നൽകുന്നു. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇന്ന് തന്നെ 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തു നോക്കൂ.
<laughs>
നാളെ നിങ്ങൾക്ക് 20,000 രൂപയായി അത് തിരിച്ചു കിട്ടും.
ആ.
നിങ്ങൾ എല്ലാവരും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയും ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലിങ്ക് നൽകിയിരിക്കുന്നു. ഓക്കെ അല്ലേ ഫ്രണ്ട്സ്? Bye, thank you.
ആഹാ, ബാങ്കിൽ കാശ് വെറുതെ കിടക്കുകയാണല്ലോ. ഒരേ ഒരു ദിവസം മാത്രം 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 20,000 രൂപ സമ്പാദിക്കാൻ കഴിയും. അതല്ല 20,000 രൂപയാണ് ഇടുന്നതെങ്കിൽ 40,000 രൂപ സമ്പാദിക്കാൻ പറ്റും. അതല്ല ലക്ഷങ്ങളാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാം ഡബിൾ ആയിട്ട് തിരിച്ചു കിട്ടും. യാ! അപ്പോ ഇതുപോലെ 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം, 5 ലക്ഷം ഒന്ന് ഇൻവെസ്റ്റ് ചെയ്ത് ലൈഫ് ഈസി ആയിട്ടങ്ങ് സെറ്റിൽ ആകാം. യാഹൂ!
ആരാ നിങ്ങള്?
മാഡം, നിങ്ങൾ ഇൻസ്റ്റയിൽ റീൽസ് ചെയ്യുന്ന ആളല്ലേ?
അതേല്ലോ, അത് ഞാൻ തന്നെയാ. പറയൂ, എന്താ കാര്യം?
മാഡം, ഞാൻ നിങ്ങളുടെ ഫാനാണ് മാഡം. എന്തിനാണ് മാഡം നിങ്ങൾ ഇങ്ങനെ ചെയ്തത്?
എന്ത്, ഞാനോ?
ആ,
ഞാനെന്താ നിങ്ങളെ ചെയ്തത്?
എല്ലാം ചെയ്തത് നിങ്ങളാണ് മാഡം. നിങ്ങൾ കാരണം ഇന്നെന്റെ കാശ് മുഴുവനും പോയി മാഡം.
അങ്ങനെയാണോ? ശരി, നിങ്ങള് എന്റെ വീട്ടഡ്രസ് എങ്ങനെയാ കണ്ടുപിടിച്ചേ?
അതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു? അതിപ്പോ എന്തിനാണ്? എങ്ങനെയെങ്കിലും എന്റെ കാശ് തിരിച്ചു താ മാഡം.
അല്ല, നിങ്ങളെന്താ പറയുന്നത്? നിങ്ങൾ എന്തിനെക്കുറിച്ചാ പറയുന്നതെന്ന് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. നിങ്ങൾ എവിടെയോ കൊണ്ടുപോയി പൈസ കളഞ്ഞതിന് ഞാനെങ്ങനെ തിരിച്ചു തരാനാ?
മാഡം, നിങ്ങൾ കഴിഞ്ഞ മാസം വിഷൻ 420 എന്നൊരു ആഡ് ഇട്ടത് മാഡം ഓർക്കുന്നുണ്ടോ?
ഞാനിതുവരെയും ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്കും ആഡ് ചെയ്തു കൊടുത്ത്.
നിങ്ങൾ ചെയ്ത ആഡ് കൊണ്ടാണ് എന്റെ കാശ് മുഴുവൻ പോയത് മാഡം.
അങ്ങനെ എന്താ പറ്റിയേ? എത്ര പൈസ നിങ്ങൾക്ക് പോയത്?
മേഡം, ഞാൻ ആദ്യം ഒരു 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തപ്പോ 20,000 രൂപ തിരിച്ചു കിട്ടി.
ഉം. ശരി.
അതിനുശേഷം ഞാൻ പുറത്തുനിന്ന് 10 ലക്ഷം രൂപ പലിശക്കെടുത്ത് അടച്ചു മേഡം. 20 ലക്ഷം രൂപ തിരിച്ചു തരാമെന്ന് അവർ പറയുകയും ചെയ്തു.
ഉം.
പക്ഷെ പറഞ്ഞതുപോലെ അവരെനിക്ക് തിരിച്ചു തന്നില്ല മേഡം. നിങ്ങളുടെ വാക്ക് വിശ്വസിച്ചാണ് ഞാൻ കടം വാങ്ങി ഇൻവെസ്റ്റ് ചെയ്തത്.
ആ.
ആ ചതിയന്മാർ എൻ്റെ കാശ് എനിക്ക് തിരിച്ചു തന്നില്ല മേഡം. ഞാൻ എൻ്റെ ഭാര്യയുടെ സ്വർണങ്ങളെല്ലാം പണയം വെച്ച് പരിചയമുള്ള ആൾക്കാരുടെ മുഴുവനൊക്കെ കടവും വാങ്ങിച്ച് 10 ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തത് മേഡം. പക്ഷെ അവരാ കാശ് തിരിച്ചു തന്നില്ല മേഡം.
അയ്യയ്യോ.
കാശ് ചോദിച്ച് ഞാൻ മെസ്സേജ് അയച്ചപ്പോ അവർ വളരെ മോശമായ രീതിയിൽ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ. എന്റെ ഈശ്വരാ.
ഇപ്പോ ഉള്ള കാശും പോയിട്ട് ഞാനിപ്പോ പെരുവഴിയിലാണ് മേഡം. നിങ്ങൾ കാരണം എനിക്ക് 10 ലക്ഷം രൂപ പോയിരിക്കുകയാണ് മേഡം. എല്ലാറ്റിനും നിങ്ങളാണ് കാരണം.
ഹലോ ഹലോ, അതിന് ഞാനെങ്ങനെയാ കാരണാവുന്നെ? ഞാൻ ആ കമ്പനിക്ക് വേണ്ടി ആഡ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തേ ഉള്ളൂ. എനിക്കും ആ കമ്പനിക്കും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. എന്നോട് പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞ് പൈസ തന്നു, ഞാൻ ചെയ്തു കൊടുത്തു, അത്രേ ഉള്ളൂ. ഇതല്ലാതെ എനിക്ക് വേറൊന്നും അറിയില്ല.
എന്താ പറഞ്ഞത് മേഡം? അപ്പൊ നിങ്ങൾ ഒന്നും അറിയാതാണ് ഈ പ്രൊമോഷനൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ അവർ തന്ന കാശ് വാങ്ങിച്ചോണ്ട് ഇങ്ങനെ പ്രൊമോഷനൊക്കെ ചെയ്യുന്നു. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത് കണ്ടില്ലേ? നിങ്ങളെ വിശ്വസിച്ച് എന്നെ പോലുള്ള ഒരുപാട് ആൾക്കാർ കാശ് കൊടുത്ത് വഞ്ചിക്കപ്പെട്ടിരിക്കുക. ഇതിനെല്ലാം കാരണം നിങ്ങൾ തന്നെയാ.
ഉം.
നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച് എന്റെ 10 ലക്ഷം രൂപയാണ് പോയത്.
അതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല. നിങ്ങൾ എന്നോട് ചോദിച്ചാണോ അതിൽ ഇൻവെസ്റ്റ് ചെയ്തത്? അല്ലല്ലോ. ഇപ്പൊ പറ്റിക്കപ്പെട്ടപ്പോ എന്നോട് വന്ന് ചോദിക്കുന്നു.
ആടില്ല നിങ്ങളല്ലേ മേഡം പണം ഇൻവെസ്റ്റ് ചെയ്യൂ, ഉറപ്പായിട്ടും ഡബിളായിട്ട് തിരിച്ചു കിട്ടുമെന്നൊക്കെ പറഞ്ഞത്. ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരേ ദിവസം കൊണ്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്ത മുഴുവൻ കാശും ഡബിളായിട്ട് വരുമെന്ന് പറഞ്ഞത്.
ഒന്ന് സമാധാനിക്ക്. പ്രമോഷൻ ചെയ്യാൻ വേണ്ടിയാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ആ പ്രമോഷനുള്ള സ്ക്രിപ്റ്റ് പോലും അവരാ എനിക്ക് കൊണ്ടുവന്ന് തന്നത്. നിങ്ങക്ക് മനസ്സിലായോ?
അങ്ങനെയാണോ മേഡം? അങ്ങനെയാണെങ്കിൽ കുറച്ച് കാശ് തന്ന് മോശമായിട്ട് സംസാരിക്കാൻ പറഞ്ഞാ നിങ്ങൾ സംസാരിക്കുമോ?
എനിക്കും റെസ്പോൺസിബിൾ ഉണ്ട്. കാശ് തന്നിട്ടുണ്ടെങ്കി ഞാനെന്തിനാ മോശമായി സംസാരിക്കുന്നെ?
പിന്നെ എന്താണ് മേഡം, ആ കമ്പനി നല്ലതാണോ ചീത്തയാണോ വഞ്ചിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യം അറിഞ്ഞിരിക്കണ്ടേ മേഡം? ഈ കാര്യങ്ങളൊന്നും തിരക്കാതെ നിങ്ങൾ പ്രൊമോഷൻ ചെയ്തത് കൊണ്ട് ഇപ്പൊ സംഭവിച്ചു കണ്ടില്ലേ? നിങ്ങൾ കാരണം ഞാൻ സമ്പാദിച്ച മുഴുവൻ കാശും പോയി മേഡം, എല്ലാം പോയി.
അതൊന്നും എനിക്കറിയില്ല. ആദ്യം നിങ്ങൾ ഇവിടുന്ന് പുറപ്പെടാൻ നോക്ക്.
ആ, ഞാൻ പോവാ മേഡം, പോവുകയാണ്. ഇവിടെ നിന്ന് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാ പോകാൻ പോകുന്നേ.
ഉം.
കംപ്ലൈന്റ് കൊടുത്ത് ഇതിനെല്ലാം കാരണം നിങ്ങളാണെന്ന് പറഞ്ഞ് ഞാൻ ആക്ഷൻ എടുപ്പിക്കും. നിങ്ങൾ ചെയ്ത ആ ഫേക്ക് പ്രൊമോഷൻ കാരണമാണ് ഇന്നെന്റെ കാശെല്ലാം പോയി ഞാൻ വഞ്ചിക്കപ്പെട്ടത്.
ഉം. ഉം.
ഇനിയെങ്കിലും കാശിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ചതികളൊന്നും കാണിക്കരുത് മേഡം. അത് നല്ലതാണോ ചീത്തയാണെന്ന് അന്വേഷിച്ചിട്ട് മാത്രം എന്തെങ്കിലും ചെയ്യൂ.
അയ്യയ്യോ, ഇവൻ പറയുന്നത് വെച്ച് നോക്കുമ്പോ എന്തോ വലിയ പ്രശ്നം വരാനുണ്ടെന്ന് തോന്നുന്നു.